അമ്മയ്ക്കും കുഞ്ഞിനും ഒരുപോലെ ഉപകാരപ്രദമായ മഹത്തായ ഒരു പ്രവൃത്തിയാണ് മുലയൂട്ടൽ എന്നത്. ഞാൻ doctor Sunu John, H O D Paediatrics, Caritas Matha Hospital. August ഒന്ന് മുതൽ ഏഴ് വരെ നമ്മൾ വേൾഡ് ബ്രസ്റ്റ് ഫീഡിംഗ് വീക്ക് അഥവാ ലോക മുലയൂട്ടൽ വാരം നമ്മൾ ഒബ്സർവ് ചെയ്യാണ് അഥവാ ആഘോഷിക്കുകയാണ്. എന്തിനാണ് ഇങ്ങനെ ഒരു ആഴ്ച? എല്ലാവർക്കും മുലപ്പാലിന്റെ പ്രാധാന്യം എല്ലാവർക്കും ബോധ്യപ്പെടുത്താനും എല്ലാ അമ്മമാരും തങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ മാത്രം കൊടുത്ത് ആറുമാസം വളർത്തേണ്ട ആവശ്യകതയെപ്പറ്റിയാണ് നമ്മൾ ഈ വേൾഡ് ബ്രസ്റ്റ് ഫീഡിംഗ് വീക്ക് എന്ന് പറയുന്ന ഒരു ആഴ്ച ഒബ്സർവ് ചെയ്യുന്നത്. അമ്മ തൻ കുഞ്ഞിന് അമ്മിഞ്ഞപ്പാൽ അമൃതാണ് അല്ലേ? അമൃതാണ് മുലപ്പാൽ. മുലപ്പാൽ ഒരു സമീകൃത ആഹാരം ആഹാരമാണ്. എല്ലാ പോഷകങ്ങളും, a perfect blend of all nutrients, sugar, protein, vitamin, minerals എല്ലാം ഉണ്ടതിൽ. അപ്പം കുഞ്ഞിന്റെ ശാരീരികവും ബുദ്ധിപരവുമായ വളർച്ചയ്ക്ക് ഏറ്റവും നല്ലത് മുലപ്പാൽ തന്നെയാണ്. ഡബ്ല്യു എച്ച് ഒ റെക്കമെൻഡേഷൻ അനുസരിച്ച് ആദ്യത്തെ ആറ് മാസം മുലപ്പാൽ മാത്രമേ കൊടുക്കാവുള്ളൂ. വേറെ ഒരു വെള്ളമോ തേനോ ജനിക്കുമ്പോൾ ഉടനെ കൊടുക്കുന്ന അങ്ങനത്തെ യാതൊരു റെക്കമെൻഡേഷൻസും ഇപ്പം ഇല്ല. പിന്നെ കുഞ്ഞിന് പ്രതിരോധശേഷി കിട്ടുന്നതും മുലപ്പാലിൽ അടങ്ങിയിരിക്കുന്ന ആന്റിബോഡീസ് മൂലമാണ്. അപ്പോൾ സാധാരണ കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന ശ്വാസം മുട്ടൽ, അലർജി രോഗങ്ങൾ ഇതൊക്കെ ഒത്തിരി കുറയും. മുലപ്പാൽ മാത്രം കുടിച്ച് വളരുന്ന കുഞ്ഞുങ്ങൾക്ക് ഇതൊക്കെ കുറവാണ്. അതുപോലെ ടൈപ്പ് വൺ ഡയബറ്റീസ്, പൊണ്ണത്തടി, ഇതിനൊക്കെ നമ്മൾ സ്റ്റഡീസ് നടത്തിയിട്ടുണ്ട്. മുലപ്പാൽ കുടിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഇതെല്ലാം വളരെ കുറവാണ്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം അവരുടെ I Q അഥവാ ബുദ്ധി. I Q ഒരു സിക്സ് ടു എയ്റ്റ് പോയിന്റ്സ് കൂടുതലാണ് breast feeding, exclusive breast feeding മാത്രം കിട്ടിയ കുഞ്ഞുങ്ങൾക്ക്. അപ്പം ഇത്രയും നല്ലൊരു ആഹാരമാണ് നമ്മൾ പലപ്പോഴും ഇവിടുത്തെ അമ്മമാരിപ്പോൾ പലപ്പോഴും മുലപ്പാൽ കൊടുക്കാതെ ഫോർമുല ഫീഡിലോട്ട് കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുന്നത്. ഓരോ കുഞ്ഞിനും അതിന്റെ ഒരു ജന്മ അവകാശമാണ് മുലപ്പാൽ കിട്ടുക എന്നുള്ളത്. ഓരോ അമ്മയുടെയും ചുമതലയുമാണ് മുലപ്പാൽ കൊടുക്കുക എന്നുള്ളത്. ഇതിപ്പോൾ കുഞ്ഞുങ്ങൾക്കുള്ള അഡ്വാൻറ്റേജസ് ആണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇനി അമ്മയ്ക്കുള്ള അഡ്വാൻറ്റേജസ് എന്താണെന്ന് വെച്ചാൽ മുലപ്പാൽ മാത്രം അമ്മ അമ്മ കൊടുക്കുവാണെങ്കിൽ ആദ്യത്തെ ആറുമാസം കൊണ്ട് അമ്മയുടെ വെയിറ്റ് ഒക്കെ കുറഞ്ഞ് ബോഡിയൊക്കെ നല്ല ഷേപ്പിലാവും. പിന്നെ ക്യാൻസേഴ്സ്, അതായത് cancer ബ്രസ്റ്റ്, cancer ovary, ഇതൊക്കെ ഭയങ്കര സാധ്യത കുറവാണ് ഈ എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ് ഫീഡിങ് മാത്രം കൊടുത്ത് വളർത്തുന്ന അമ്മമാർക്ക്. ആറ് മാസത്തിന് ശേഷം നമുക്ക് കോംപ്ലിമെൻ്ററി ഫീഡിങ് സ്റ്റാർട്ട് ചെയ്യാം, കുറുക്ക് പോലത്തെ ആഹാരം കൊടുക്കാം. എന്നാലും അമ്മയുടെ പാലിനോടൊപ്പം ഈ കോംപ്ലിമെൻ്ററി ഫീഡിങ് രണ്ട് വയസ്സ് വരെ മുലപ്പാൽ കണ്ടിന്യൂ ചെയ്യുന്നതാണ് ഡബ്ല്യു എച്ച് ഒ റെക്കമെൻഡേഷൻ. അപ്പം നമ്മളെല്ലാവരും കുഞ്ഞുങ്ങളെ മുലപ്പാൽ കൊടുത്ത് തന്നെ എല്ലാ അമ്മമാരും വളർത്തണം. അതിനുവേണ്ടിയാണ് നമ്മൾ വേൾഡ് ബ്രസ്റ്റ് ഫീഡിങ് വീക്ക് നമ്മൾ ഇങ്ങനെ ആഘോഷിക്കുന്നത്.